നാടിന് ലഭിച്ച ഒരു ഒരു വലിയ സംഭാവന ഇന്ന് നമ്മുടെ ഇടയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. Benyamin ഇവിടെ ഇരിക്കുന്നുണ്ട്. Benyamin ഒരു പക്ഷേ വിദേശത്ത് പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് പുതിയ വ്യക്തികൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ, പുതിയ വെല്ലുവിളികൾ, പുതിയ പ്രതിസന്ധികൾ, പുതിയ പരിഹാരങ്ങൾ.
എൻ്റെ ചോദ്യം ദിവ്യ മാമിനോടാണ്. മാം, നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളിലും അതുപോലെ തന്നെ കോളേജുകളിലുമൊക്കെ ഇന്ന് തുടർ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായ കോഴ്സുകളെടുത്ത് എല്ലാവരും വിദേശ നാട്ടിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ബാക്കിയുള്ള യുവജനങ്ങൾ ഈ കേരളത്തിൽ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ മാം? ഇനി ഒന്ന് പറയാമോ?
ആ സമയത്താണ് നിങ്ങൾ നിൽക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. കാരണം ഒന്ന്, ആളുകൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അതിനെ ഒരു ഒരു മോശപ്പെട്ട പ്രവണതയായി നമ്മൾ കാണേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദേശത്ത് പോയാലും സ്വദേശത്ത് നിന്നാലും ഒക്കെ ഇന്ന് ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും ആർക്കും എവിടേക്കും ആശയവിനിമയം നടത്താനും വികസനത്തിന് വേണ്ടി സംഭാവന ചെയ്യുവാനും പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള സാധ്യതകൾ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇന്ന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ the world is you know a small the glo entire globe is a village എന്ന് പറയുന്നത് പോലെ ഈ ഭൂഖണ്ഡം മൊത്തം ഒരു ചെറിയ ഗ്രാമമായി ഇന്ന് യഥാർത്ഥത്തിൽ ചുരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അതിർവരമ്പുകൾ ഇല്ലാതായിക്കൊണ്ടും ഇരിക്കുകയാണ്. വിദേശത്ത് പോയതുകൊണ്ട് നമ്മുടെ നാടിന് ലഭിച്ച ഒരു ഒരു വലിയ സംഭാവന ഇന്ന് നമ്മുടെ ഇടയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. Benyamin ഇവിടെ ഇരിക്കുന്നുണ്ട്. Benyamin ഒരു പക്ഷേ വിദേശത്ത് പോയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ബെന്യാമിനായി മാറും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പലയിടങ്ങളിൽ നീ പറഞ്ഞ പോലെ പ്രയാണങ്ങളിലൂടെ നമ്മൾ ഒരുപാട് പഠിക്കാറുണ്ട്. ചിലർക്കത് മാനസികമായിട്ടുള്ള പ്രയാണമായിരിക്കും, ചിലർക്കത് ഭൗതികമായിട്ടുള്ള പ്രയാണങ്ങളായിരിക്കും, ചിലർക്കത് ആത്മീയമായിട്ടുള്ള പ്രയാണങ്ങളായിരിക്കും. പക്ഷേ ഏതായാലും നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ് ജീവിതത്തിൽ. അപ്പം അതുകൊണ്ട് ആ സഞ്ചാരം നമ്മുടെ നാട്ടിനുള്ളിലായാലും വിദേശത്തായാലും ഒക്കെ നമുക്ക് എന്നും തീർച്ചയായിട്ടും നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അതിവിടെ പഠിക്കുന്നുവോ പുറത്ത് പഠിക്കുന്നുവോ പുറത്ത് പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്നുവോ എന്നുള്ളതൊക്കെ കൂടുതൽ കൂടുതൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ദിവ്യ മാമിനോടാണ്. മാം ഒരുപാട് ഏഹ്, ഏഹ്, ആഗ്രഹിച്ച് I A എസിലേക്ക് വന്ന ഒരാളാണ്. മാം ഇവിടെ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നു, നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഭയങ്കര ഹെക്റ്റിക്കായ ഒഫീഷ്യൽ ലൈഫാണ്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതാണ്. അപ്പോഴേക്കും ആഹ്, നമുക്ക് ആ പേഴ്സണൽ ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് സമയം അല്ലെങ്കിൽ നമുക്കിവിടെ ഇപ്പോൾ ഒരു വെക്കേഷന് പോകാനോ ഒന്നും ചിലപ്പോൾ പറ്റുന്ന ഒരു ഇതായിരിക്കില്ല. അപ്പോൾ മാം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ആ തിരക്കിനിടയ്ക്കൊക്കെ, ആ, അതായത് എനിക്ക് കുറച്ചുകൂടെ വല്ലാത്തൊരു പ്രൊഫഷൻ ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ റിലാക്സ് ചെയ്യാൻ പറ്റുമായിരുന്നു? സ്റ്റിൽ മാമിൻ്റെ ഇത് ഞാൻ മനസ്സിലാക്കുന്നു, അത്ര നമുക്ക് സേവനം ചെയ്യുന്ന ഒരു ജോലിയാണ്. ബട്ട് സ്റ്റിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു വേറെ പ്രൊഫഷൻ ആയിരുന്നെങ്കിൽ ആ ഒരു വർക്ക് ലൈഫ് ബാലൻസ് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന്? അല്ലെങ്കിൽ മാം ഇത് എങ്ങനെ മാനേജ് ചെയ്യുന്നത്? Thank you.
Thank you for the question. വളരെ സത്യസന്ധമായിട്ടുള്ള ഉത്തരം ഇല്ല എന്നുള്ളതാണ്. ആം, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ശബരിയോട് ചോദിച്ചാൽ നേരെ തിരിച്ചായിരിക്കും പറയുക, വെക്കേഷന് വാ വാ എന്ന് വിളിച്ചാലും ഞാൻ പോകുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള പരാതി. വെക്കേഷന് പോകാൻ സമയം കിട്ടത്തില്ല ആ, എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. അതിനുള്ള കാരണവും ഞാൻ പറയാം. സിവിൽ സർവീസിൽ ഇപ്പോൾ പ്രവേശിച്ചിട്ട് പത്ത് വർഷമാകുന്നു. ഈ പത്ത് വർഷ കാലയളവിൽ എൻ്റെ ഒരു ദിവസം പോലും അതിനു മുൻപുള്ള ഒരു ദിവസത്തെ പോലെയോ അതിനു മുൻപുള്ള ഏതെങ്കിലും ഒരു ദിവസത്തെ പോലെയോ വന്ന് ഭവിച്ചിട്ടില്ല. ഓരോ ദിവസവും അത്ര വൈവിധ്യമാർന്ന അനുഭവങ്ങളാണ് ഈ മേഖല നമുക്ക് നൽകുന്നത്. പുതിയ വ്യക്തികൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ ലക്ഷ്യങ്ങൾ, പുതിയ വെല്ലുവിളികൾ, പുതിയ പ്രതിസന്ധികൾ, പുതിയ പരിഹാരങ്ങൾ എല്ലാം പുത്തനാണ് ഓരോ ദിവസവും. അപ്പോൾ അത് തന്നെ നമുക്കൊരു പുത്തൻ ഉണർവ് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു വെക്കേഷന് പോവുക എന്ന് പറയുന്നത് ആ ഒരു ഒരു ന്യൂ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടല്ലേ. ആ ശരിക്കും ഒരു വിഭവ സമൃദ്ധി എന്നുള്ളത്, ഒരു അനുഭവ സമൃദ്ധി എന്നുള്ളത് നമുക്ക് ഈ ഒരു കർമ്മമണ്ഡലത്തിൽ തന്നെ വളരെ അനായാസേന ലഭിക്കും. അപ്പം അതിനായിട്ട് പുറത്തേക്ക് നോക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആം, എല്ലാം എല്ലാ രുചികളും വളരെ ആ, നല്ല രീതിയിൽ കൂടിക്കലർന്ന ഒരു ഒരു സമൃദ്ധമായ സദ്യ പോലെയാണ് സിവിൽ സർവീസ് എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരു ഐസ്ക്രീം കഴിക്കാൻ പോകണമെന്ന് തോന്നുന്നത് അങ്ങനെ സാധാരണ ആവശ്യം വേണ്ടി വരില്ല.